ഓടാ. പിടിക്കടാ. വെല്ല കീഴെ വെല്ല വെല്ല. Catch catch catch. സ്റ്റമ്പിലെറിയല്ലത്. Catch catch catch.
അല്ലേ?
എടാ, അത് കൊടുക്കല്ലെന്ന് പറഞ്ഞല്ലേ, അത് എറിയല്ലെന്ന് പറഞ്ഞില്ലടാ. അത് എറിയല്ലെന്ന് ഇവിടെ പറഞ്ഞില്ല, ആദ്യമേ പറഞ്ഞില്ല.
After completion of one over, twenty-one run. Next over എറിയുന്നതിന് വേണ്ടി വരുന്നു അപ്പി.
Second ball strike Vishakh.
What a beautiful shot!
കുഴപ്പമില്ല. Third ball. ബോൾഡാ. ഏ, ഇവിടെ നിന്നാണ് ഏടാ, ഇതിലാ നിക്കണ, ഇവിടെ അല്ലടാ നിക്കണ. Third ball. പിടിക്കാം. വേണ്ട, സിബി, പേ. നല്ല ബോളാ, പേ. ആ, അപ്പിടാ.
What a beautiful shot, Mister Premier League.
നീ എറിഞ്ഞോ, നീ എറിഞ്ഞോ. പിടിക്കാം.
Forty two.
ரெண்டு ஓவர் முடிவில் நாற்பத்தி. Back to second ball second
What a beautiful shot! നല്ലൊരു ഡെലിവറി ആയിരുന്നു, പക്ഷെ അതിനെ അനായാസം പിക്ക് ചെയ്തു.
Shot.
What a beautiful shot, one handed shot. Another beautiful shot. മൂന്ന് സിക്സുകൾ തുടർച്ചയായിട്ട് അടിച്ചുകൊണ്ട്. Cover drive, beautiful shot, six run to the total. തുടർച്ചയായി നാല് സിക്സുകൾ. കിങ്സ് വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടാതെ അറുപത്തിയെട്ട് റൺ നേടിയിരിക്കുകയാണ്. അനീഷ് കാസി.
What a beautiful shot. Cover drive. Beautiful shot.
പിടിക്കാം പിടിക്കാം.
Kings എൺപത്തിമൂന്ന് റൺ.
ബോൾഡാ, ഗ്രേറ്റ് ബോൾഡാ സുബേ. അതെന്തിനടാ എറിയണ? ഞാൻ പറഞ്ഞല്ലടാ എറിയല്ലെന്നത്.
Huge six.
എന്തിനടാ എറിയണത്?
ഓഫ് സ്റ്റമ്പിൽ വന്ന ഒരു ബോളിനെ ലോങ് ലെഗിൽ മനോഹരമായ ഒരു സിക്സ് പറത്തിയിരിക്കുന്നു.
പാട്ട് കുറയ്ക്കല്ലേ സുമിത്തേ. എടാ എവിടെയാടാ
What a beautiful shot. Straight drive.
എറിയടാ വിശ.
തുടർച്ചയായിട്ട് മൂന്ന് സിക്സുകൾ നേടിക്കൊണ്ട് വിശാഖ.
അത് എറിയടാ പറയണ.
Beautiful delivery. നൂറ്റിനാല് റണ്ണ് അഞ്ച് ഓവറുകൾ പൂർത്തിയായപ്പോൾ.
കണ്ണാ ബാക്ക് എറിയല്ലേ, പിടിക്കണം.
Beautiful shot. Beautiful delivery. Single run. നിന്നും നൂറ്റി ഇരുപത് റൺ നേടിക്കൊണ്ട് ശ്യാം വെളിഞ്ചു. നോൺ സ്ട്രൈക്കിൽ ജിഷ്ണു.
കുഴപ്പമില്ല കുഴപ്പമില്ല ഇത്തേ.
ഫസ്റ്റ് ബോളിനെ ലെഗ് സൈഡിൽ ഒരു മനോഹരമായ സിക്സ് പറത്തിക്കൊണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല ഇത്തോ.
Beautiful shot, Mister Shyam Velinchu on fire.
കുഴപ്പമില്ല കുഴപ്പമില്ല.
What a beautiful non-looking shot, Mister Shyam Velinchu. ജിത്തുവിനെ തുടർച്ചയായി മൂന്ന് സിക്സുകൾ പറത്തിക്കൊണ്ട് ശ്യാം വെളിഞ്ചു. What a beautiful shot. Leg സ്റ്റമ്പിൽ ഒരു സിക്സ് നേടിയിരിക്കുന്നു ശ്യാം. Full toss ball.
Another beautiful shot. അഞ്ച് സിക്സുകൾ നേടിക്കൊണ്ട് ശ്യാം വിളിച്ചു. Total score thirty one.
ബോൾഡാ. കുഴപ്പമില്ല, കുഴപ്പമില്ല.
What a beautiful shot! Huge six.
ബോൾഡാ. വിടല്, വിടല്, വിടല്. അടിച്ചോ, അടിച്ചോ. Catch, catch.
ഒരു ചെറിയ സിക്സ് നേടിക്കൊണ്ട് ടോട്ടൽ സ്കോറിനെ നാൽപ്പത്തി ആറ് ആയി ഉയർത്തിക്കൊണ്ട് ശ്യാം വിളിഞ്ചു. വിജയലക്ഷ്യം ഇരുപത്തിനാല് ബോളിൽ നിന്നും എഴുപത്തി അഞ്ച് റൺ.
ബോൾഡാ, ബോൾ, ബോൾ, ബോൾ. കുഴപ്പമില്ല, കുഴപ്പമില്ല ഗിരാ.
Beautiful shot.
ഗിരാ, കുഴപ്പമില്ല ഗിരാ. ഒരു ക്യാച്ച്, ക്യാച്ച്.
യെസ്, പതിനൊന്ന് ബോളിൽ നിന്നും അമ്പത്തിയഞ്ച് റൺ നേടിക്കൊണ്ട് അദ്ദേഹം ഫിഫ്റ്റി ആയിരിക്കുകയാണ്. Please lift bat.
ബോൾഡാ.
That is a swing and a miss delivery. That is a full toss. Another six by Shyam. അടിയുടെ തിരിച്ചടി എന്താണെന്ന് ചോദിച്ചാൽ ഇതായിരിക്കുമെന്നുള്ളത് ഒരു രേഖാചിത്രം പോലെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ശ്യാം. That is a good one, good one. Trouble, trouble. At last the moment. And uh, still back on the, back on the crease. forty-eight. Anu Karakanam with the ball.
Catch, catch, catch.
Out. And that's into the hands of the fielder. A first fumble from the batting unit. Touch to clear, but into the hands of the fielder. Taranu U B C. First ball clicks on the pads and a chance for an out. Chance for an out. That is a too close call for the official. That is another beautiful shot by Shyam. നല്ല എനർജിയിൽ നല്ല പവറായി ബാറ്റ് കൊണ്ട് വലിയൊരു പ്രകടനം പുറത്തെടുക്ക എടുത്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ പാമ്പിനെ കൊണ്ട് വിഷമിറപ്പിക്കുന്ന അവസ്ഥ.
ആ ബോൾഡാ.
That is Deep delivery from the hands of the bowler. നിലനിൽക്കുന്നു. Shot, but into the restriction side, just a single conceded.
ബോൾഡാ.
That's a dot ball. That's a dot ball. The wanted dot ball from the bowling unit. twelve ball thirty-seven. പന്ത്രണ്ട് ബോളിൽ മുപ്പത്തിയേഴ്. പന്തെടുക്കുന്നവർക്ക് പ്രഷർ ഉറപ്പാണ്, കാരണം ശ്യാമ നിലയുറപ്പിച്ചിരിക്കുകയാണ്. Well bowled by Vaishakh. Swing and a miss. Dot ball to start. നിലത്തിരുത്താത്ത മത്സരമായിരിക്കുകയാണ്. രണ്ടാമത്തെ ബോളുമായി വൈശാഖ് എത്തുമ്പോൾ സിക്സറുമായി മറുപടി എത്തിക്കുകയാണ് ശ്യാം. കളി കണ്ടുകൊണ്ടിരിക്കുന്നവരെ കൈയടിപ്പിക്കുന്ന നിമിഷത്തിലേക്ക്. Another one. Chance for catch and goal. My goodness. മനുഷ്യനാണെങ്കിൽ ഈ മ- ഈ ഒരു നിമിഷം ശ്യാമിന് മുമ്പിൽ കൈയടിച്ചു പോകും നിങ്ങൾ. അത്ഭുത പ്രകടനം. നിർത്താത്തൊരു യന്ത്രമായി, അതിലൊരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച് ഈ ഒരു ഗ്രൗണ്ടിൽ കളി കണ്ടുകൊണ്ടിരിക്കുന്നവരെ അമ്പരപ്പിച്ച മത്സരം. മുപ്പത്തിയൊന്ന് റൺസ് ഒൻപത് ബോളിൽ നിന്ന് നേടിയിരിക്കുന്നു. നല്ല ബോളുമായി ഒരിക്കൽ കൂടി വൈശാഖ് ball. Dot ball taken by Vaishakh, the Mister Premier League. Kerala tennis ball ക്രിക്കറ്റിന്റെ ആദ്യ സീസൺ സോഫ്റ്റ് ബോളിലേക്ക് ആത്രയുടെ മണ്ണിലേക്ക് കളി പോയപ്പോൾ വൈശാഖ് ധനവച്ചപുരം അവിടെ മിസ്റ്റർ പ്രീമിയർ പ്രീമിയർ ലീഗായി വിലസിവാണപ്പോൾ അതിന് ബെസ്റ്റ് ബാറ്റർ പട്ടം അലങ്കരിച്ച വിശാഖ് ആൻഡ് വൈശാഖ് ധനവച്ചപുരത്തിന് ടെന്നീസ് ബോൾ ക്രിക്കറ്റിനെ സുപരിചിതമാക്കിയ രണ്ട് താരങ്ങൾ. Another excellent one, another excellent delivery by Vaishakh Dhanavachapuram. What a comeback, what a game. ഞെട്ടിത്തെറിച്ച് കോരിത്തെറിച്ച് രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു നിമിഷത്തിലേക്ക് ഈ ഒരു ഗ്രൗണ്ടിന്റെ എല്ലാ രീതിയിലും ഉറങ്ങിക്കിടന്ന ഗ്രൗണ്ടിനെ ഉണർത്തിയിരിക്കുന്ന ഒരു മത്സരമായിരിക്കുന്നു. വൈശാഖും വിശാഖും ശ്യാം വെളിഞ്ചുവും ചേർന്ന് നടത്തിയ ഒരു അത്ഭുത പ്രകടനത്തിന് ഈ ഒരു ടൂർണമെന്റിൽ സെൻസ്റ്റാറിന്റെ വേദി ഇരുപത്തിനാലാമത്തെ എഡിഷനും ഭംഗിയാക്കി തീർന്നിരിക്കുകയാണ്. ഇരുപത്തിയെട്ടിന്റെ വിജയ ലക്ഷ്യം ആദ്യ ബോളിൽ തന്നെ ഡോട്ട് ബോളായി നേടിയെടുക്കുന്നു. Short ball and dot ball. Short ബോളും ഡോട്ട് ബോളും ഒറ്റ ബോളിൽ തന്നെ. ഈ നാല് ബോളിൽ ഇരുപത്തിയെട്ട്. ഒരു ഞെട്ടലോടെയല്ലാതെ.
Shot by Anu. അതുകൊണ്ട് അനീഷ്, അതുകൊണ്ട് തന്നെ അപകടങ്ങളില്ലാത്ത രീതിയിൽ T C A. Another beautiful shot. Shot that's hanging in the air and gone. Anandu Miki wicket to end of the things here. Another victory by the team Ken Kings. The second match and a second victory here for the side. Vaishakh and Vishak. What a batting performance.